ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് എന്തിനാ വന്നേക്കണെന്ന് വെച്ചാൽ ട്രിപ്പൊക്കെ പോയിട്ട് കുറേ നാളായല്ലോ. അപ്പോൾ നമ്മളിന്ന് ട്രിപ്പ് പോകാമെന്ന് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എங்கிട്ടാണെന്ന് പറയുന്നതിക്ക് മുന്നേ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാക്കണം കൂടി ഒന്ന് അടിച്ച് പൊടിച്ചോളൂ. അപ്പം എங்கிട്ട് നമ്മുടെ സ്വന്തം കാർ എടുത്തിട്ടാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. നമ്മളിന്നലെ കൂട്ടുകാരനെ വാങ്ങിയ വണ്ടി അവിടെ കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ എங்கிട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ കടന്ന് കുറച്ച് നേരം വണ്ടിയും കുളിപ്പിച്ച് പിന്നെ നമ്മളൊന്ന് നീന്തി കളിച്ചിട്ട് നേരെ നമ്മൾ ജുറാസിക് പാർക്കിലേക്ക് വിടും. എന്നിട്ട് അതിന്റെ ഉള്ളിൽ നമ്മൾ ഡൈനോസറിനെ ഡൈനോസർ നമ്മൾ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പെടും. അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും കേട്ടോ. ഇതൊക്കെ ഗൈസ്, നമ്മുടെ ബീച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വണ്ടീനൊന്ന് വെള്ളത്തിൽ ഇറക്കി കുളിപ്പിക്കാം. അപ്പോൾ നേരെ നമുക്ക് വെള്ളത്തിലേക്ക് വിടാം കേട്ടോ. ഗൈസ്, നമ്മൾ വണ്ടി ഓടിച്ചോടിച്ച് നമ്മൾ വെള്ളത്തിന്റെ അടിയിലേക്ക് എത്തിയിട്ടോ. വെള്ളം നമ്മുടെ തലയുടെ മുകളിലാണ് നിൽക്കുന്നത് ഗൈസ്. അങ്ങനെ വണ്ടി നമ്മൾ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇവിടെ ഒന്ന് പാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് നേരെ ഇറങ്ങി ഒന്ന് നീന്താം ഗൈസ്. അതിനിടയ്ക്ക് ഇടിക്കുന്നുണ്ടല്ലോ ഡോർമ ഗൈസ്. ഡോറ് പൊട്ടിയിട്ടുണ്ടാവുമോ? നമുക്ക് നീന്തി കളിക്കാം കേട്ടോ. സാധാരണ ബീച്ചിൽ കുറേ ആൾക്കാരുണ്ടാവും, പക്ഷെ ഇന്നാരും കാണുന്നില്ല. നമ്മൾ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. കണ്ടോ ഗൈസ്, ഒരാൾ പോലും ഇല്ല ഗൈസ് ബീച്ചിൽ. നമുക്ക് നീന്തി നീന്തി കരയ്ക്ക് പോവാം. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ അടുത്തത് പോകാൻ പോകുന്നത് എങ്ങോട്ടാന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സ്വന്തം ജുറാസിക് പാർക്കിലേക്കാണ്. നമുക്ക് നേരെ അവിടേക്ക് വിടാം. ജുറാസിക് പാർക്ക് കുറേ ദൂരം ഉണ്ട് കേട്ടോ ഗൈസ് ഇവിടുന്ന്. ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും വേണ്ട വരും അങ്ങോട്ട് എത്താൻ. എന്തായാലും നമ്മളധികം ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് വിടാം. ഗൈസ്, അതിനിടയ്ക്ക് വണ്ടി ചെറുതായിട്ട് ഇടിച്ചു ഗൈസ്. എന്നിട്ട് വണ്ടി മറഞ്ഞു ഗൈസ്. ഭാഗ്യമുണ്ട് വണ്ടി വീഴാണ്ടിരുന്നേ ഗൈസ്. ഇനി റോട്ടിൽ കൂടെ പോയി ശരിയാവില്ല, അതുകൊണ്ട് നമ്മൾ അവിടുത്തെ പുല്ലിലൂടെയാണ് നമ്മൾ പോകുന്നത് ഗൈസ്. വണ്ടി നല്ല സ്പീഡിലാണ് പോകുന്നത് ഗൈസ്. ഗൈസ്, അവൻ നേരത്തെ ബീച്ച് വെച്ച് ഇടിച്ചിട്ട് നമ്മുടെ ഡോറ് പൊട്ടിയിട്ടു.
നമുക്ക് നേരെ പോവാം പോവാം ഗൈസ്. കുറേ വണ്ടികളുണ്ട് ഗൈസ്. അതിനിടയ്ക്ക് അവിടെ ഒരു ഇടി നടന്നു ഗൈസ്, കാറും കാറും കൂടിയിട്ട്. ഗൈസ് നമുക്കൊന്ന് പെട്രോൾ അടിക്കാം ഗൈസ്. അതിനിടയ്ക്ക് പെട്രോൾ പമ്പി വെച്ചിട്ട് നമ്മളൊരു ഇടി നടത്തി ഗൈസ്. നമുക്ക് പെട്രോൾ അടിക്കാം കേട്ടോ. ഒരു ലിറ്റർ പെട്രോളാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. ഇവിടെ പെട്രോളൊക്കെ ഒറ്റയ്ക്ക് അവരടിച്ചു തരും കേട്ടോ, ആരുമില്ല അടിക്കാനായിട്ട്. ഗൈസ് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പെട്രോൾ അടിച്ച് കഴിഞ്ഞു കേട്ടോ. നമുക്ക് കാശ് കൊടുക്കാനൊന്നും ഇവിടെ ആരുമില്ല. അവിടെ ഒരു മെഷീനുണ്ട്, ആ മെഷീൻ്റെ ഉള്ളിൽ നമ്മൾ കാശ് ഇടാണ് വേണ്ടത്. നമ്മൾ കാശ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ വണ്ടിയുടെ ഉള്ളിൽ പോയിട്ട് നമുക്ക് ജുറാസിക് പാർക്കിൽ പോവാം. ഗൈസ് നമ്മുടെ ജുറാസിക് പാർക്ക് എത്തി ഗൈസ്. ഇതാ കാണുന്നതാണ് ഗൈസ് നമ്മുടെ ജുറാസിക് പാർക്ക്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് റെയിൽവേ ട്രാക്ക് ഉണ്ട്. അവിടെ ഒരു ട്രെയിനും കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി നേരെ ജുറാസിക് പാർക്കിൻ്റെ ഉള്ളിലേക്ക് പോവാം ഗൈസ്. വണ്ടി ഇടിയോട് ഇടിയാണ് ഗൈസ്. ഡോറും കാര്യങ്ങളൊക്കെ തുറന്നിട്ടുണ്ട് ഇടി കാരണം. കുറച്ച് നേരം വണ്ടി നിർത്താം. ആ ഡോറടഞ്ഞു ഗൈസ്. ഇനി നമുക്ക് വീണ്ടും വണ്ടി എടുക്കാം. ഇനി നമുക്ക് നേരെ പോവാം ഗൈസ് ജുറാസിക് പാർക്കിൻ്റെ ഉള്ളിലേക്ക്. ഇവിടെ ഡൈനോസറിനൊന്നും കാണുന്നില്ല ഗൈസ്. ഇവിടെയും ഇടി ഗൈസ്. ജുറാസിക് പാർക്കിൽ ഡൈനോസറിനൊന്നും കാണുന്നില്ലല്ലോ ഗൈസ്. എന്തായാലും കുറച്ച് ദൂരം അങ്ങോട്ട് പോയേക്കാം. എന്തായാലും ഇല്ലാണ്ടിരിക്കില്ല കേട്ടോ. ഗൈസ് നിറച്ച് മരങ്ങളാണ് ഗൈസ് ഇവിടെ. ഗൈസ് ഡൈനോസേഴ്സിൻ്റെ മുട്ടയും ഉണ്ട് അവിടെ. അപ്പം എന്തായാലും ഈ ഭാഗത്തുണ്ട് ഡൈനോസർ. ഇതാ ഗൈസ് അവിടെ ഡൈനോസറിനുണ്ട് ഗൈസ്. ഡൈനോസർ നമ്മളെ പിടിക്കാൻ വരുന്നുണ്ട്. നമ്മൾക്ക് വേഗം പുറത്തേക്ക് എത്താൻ നോക്കണം. വേറെ ഡൈനോസറിൻ്റെ കൺമുന്നിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടു ഗൈസ്. ഇനി നമുക്ക് നേരെ വിടാം നമ്മുടെ റോട്ടിക്ക് ഗൈസ്. വണ്ടി ഇടിക്കാനൊക്കെ പോകുന്നു ഗൈസ്, എന്തോ ഭാഗ്യത്തിനാണ് നമ്മൾ രക്ഷപ്പെടുന്നേ വണ്ടി ഇടിക്കാണ്ട്. ഗൈസ്, നമ്മൾ നമ്മുടെ സ്വന്തം റോട്ടിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമുള്ളൂ. Bye bye all of you.